Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ വിഷുവൊക്കെ എല്ലാവർക്കും കഴിഞ്ഞില്ലേ? വിഷുവൊക്കെ എല്ലാവരും അടിപൊളിയാക്കിയില്ലേ? നമ്മളും ഒരു വിധത്തിൽ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വിഷുവിന്റെ തലേ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ വിഷു തലേ ദിവസം നമുക്ക് വൈകുന്നേരം ഇവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അപ്പണ്ടാക്കലിന്റെ പരിപാടിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ പൂജയ്ക്ക് ശരിക്കും നെയ്യപ്പാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കണുണ്ട്, അതേപോലെ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണുണ്ട്. ഇവിടെ കുറച്ച് പഴം ഇരിക്കണുണ്ടായിരുന്നു കേട്ടോ. പഴം കണ്ടാൽ പിന്നെ നമ്മളമ്മയ്ക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണം കേട്ടോ. പഴം ചേർത്തിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഴം ചേർത്തിട്ട് കുറച്ച് ഉണ്ണിയപ്പം ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ ഒന്ന് പറയാം. അപ്പം ഞാൻ രാവിലെ 2 നാഴി പച്ചരി വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പച്ചരി കുതിർന്ന് വന്നപ്പോൾ അതിലേക്ക് നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അത്രയും ശർക്കര ഉരുക്കിയിട്ട് തണുപ്പിച്ചിട്ട് മിക്സീന്റെ ജാറയ്ക്ക് ഒഴിച്ചു. അതിലേക്ക് പച്ചരി നമ്മൾ കുതിർത്ത് വെച്ച പച്ചരി ഉണ്ടല്ലോ, ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെക്കുക. അതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. അരച്ചെടുക്കുന്ന സമയത്ത് ചെറിയൊരു തരിതരിപ്പോട് കൂടി അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ 2 കപ്പ് പത്തിരിപ്പൊടി അതിലേക്ക് ശർക്കരപ്പാവ് ഒഴിച്ചിട്ട് ഒരു ഏലക്കായും അതുപോലെ ഒരു ഇത്തിരി ചെറിയ ജീരകവും പഴവും അതേപോലെ കുറച്ച് മൈദപ്പൊടിയും ചേർത്തിട്ട് വീണ്ടും ശർക്കരപ്പാനി ഒഴിച്ച് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. അതിനുശേഷം അതിലേക്ക് നാളികേരവും എള്ളും കൂടിയും നെയ്യിൽ വറുത്തിട്ട് അതും കൂടിയും ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു അപ്പം ചുടാൻ തുടങ്ങിയത്. നല്ലോണം നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിട്ടോ. ഇനി എപ്പോഴെങ്കിലും സമയം ഉണ്ടാവുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരണ്ട്. ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ അബിയും കണ്ണനും കൂടി ഞാൻ അപ്പം ചുടുന്ന ഒരു സമയത്താണ് ഒരു കെട്ട് കണിക്കൊന്നയായിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു കൊന്നല്ലാതെ എന്തൊരു വിഷു അല്ലേ. അപ്പോൾ എല്ലായിടത്തും കണിക്കൊന്ന ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. വിഷുവിന്റെ മുന്നേയായിട്ട് എത്ര സ്ഥലത്താണ് പൂത്ത് നിൽക്കുന്നത് കണ്ടതറിയാം. പക്ഷേ വിഷുവിന്റെ ആ ഒരു സമയത്ത് നമുക്കത് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ഏതായാലും കണ്ണനും അബിയും കൂടി എവിടേക്കോ കയറി മറിഞ്ഞ് കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്നേക്ക് ഏട്ടതാക്കണേ അത് ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു. പിന്നെ ഏട്ടനിതാ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മളെ കറൂത്ത, അതായത് പപ്പായ ഉണ്ടല്ലോ, പഴുത്തിരിക്കണുണ്ട് കേട്ടോ. പഴുക്ക് പറഞ്ഞാൽ നല്ലോണം ആയിട്ടില്ല. അപ്പോൾ ഒരു 3-4 എണ്ണം ഇതേ രീതിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറിക്കാതെ അങ്ങനെ നിർത്തിയതായിരുന്നു കേട്ടോ. അയിമൻ തന്നെ നല്ലോണം പഴുത്തിട്ട് പറിച്ചെടുക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ അത് ദിവസം അങ്ങനെ പോയി നോക്കണ പണി തന്നെയാണ്. അപ്പോൾ ഇന്ന് ഏട്ടന് കയ്യിനൊരു കിരീരിപ്പിട്ടത് പറിക്കായിട്ട്. അപ്പോൾ അത് പറിച്ച് കൊണ്ടുവന്നതാണ്. കനയല്ല കേട്ടോ, തീരെ കനം തോന്നിയില്ല. അപ്പോൾ അത് ഇനിയൊരു 2 എണ്ണം കൂടി ഉണ്ട് കേട്ടോ.
അത് പിന്നെ പറിച്ചെടുത്തിട്ടൊന്നുമില്ല. പിന്നെ അതാ ഉണ്ണിയപ്പം ചുടലും നെയ്യപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നെയ്യപ്പത്തിന് ഞാൻ വേറെ മാവ് ആട്ടിയെടുക്കുകയാണ് ചെയ്തത്. അതിൽ പച്ചരിയും ശർക്കരപ്പാവും അതേപോലെ തന്നെ മൈദയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഈ ഒരു പൂജയ്ക്ക് വെക്കുന്ന നെയ്യപ്പത്തിൽ അങ്ങനെ വേറെ ഒന്നും ചേർക്കൂല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് നെയ്യപ്പത്തിന് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, അതും കൊടുത്തയച്ചു കേട്ടോ. ഏട്ടൻ്റെ അടുത്ത് കൊടുത്തയച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ആയിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കേട്ടോ. മക്കളും തന്നെ ഓർക്ക് ഫോട്ടോ എടുക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഫോണും കൊണ്ട് ഓരും നടക്കും. അപ്പോൾ പിന്നെ എനിക്ക് കാര്യമായിട്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണെങ്കിലും കൂട്ടുകാരത് കാണാൻ കൊതിച്ചിരിക്കുകയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തത്. പിന്നെ അതാ ചിക്കനൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ പൂജയ്ക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മല്ലി, മുളക്, മഞ്ഞൾ, ഉപ്പ്, ചിക്കൻ മാത്രമല്ലാതെ വേറെ ഒന്നും പൂജയ്ക്ക് വെക്കുന്ന കറിയിൽ ചേർത്ത് കൊടുക്കൂല കേട്ടോ. എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ കുറച്ച് ചോറും വെച്ചിട്ടുണ്ട്. ചൂടോടുകൂടി കുറച്ച് ചോറും വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ. അപ്പോൾ എല്ലായിടത്തും ഉണ്ടാവില്ലേ വിഷുവിൻ്റെ തലേന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കണേന് ചങ്കരാന്തി, സംക്രാന്തി അങ്ങനെയൊക്കെ പറയലുണ്ട് കേട്ടോ. നമ്മളിവിടെ എളുപ്പത്തിനായിട്ട് ചങ്കരാന്തി എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുള്ളൂ കേട്ടോ. ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സംക്രാന്തി എന്ന് പറയുന്നത്. അങ്ങനെയാണോ പറയുക കറക്റ്റ് എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനുള്ളതൊക്കെ റെഡിയായി കഴിഞ്ഞ് പിന്നെ അതാ മക്കളിവിടെ പടക്കം പൊട്ടിക്കാനും പൂത്തിരി കത്തിക്കാനൊക്കെ തിരക്കിലാണ് കേട്ടോ. അപ്പം എന്നെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വേഗം അടുക്കളയത്തെ ഒതുക്കിയിട്ട് ഞാനും വന്നു കേട്ടോ. കുട്ടികളത് ഈ കാണിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത് ഒരുക്കല്ലേ ശരിക്കും വിഷു പടക്കം പൊട്ടിക്കൽ, പൂത്തിരി കത്തിക്കൽ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ആഘോഷം കുട്ടികൾക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞാൽ കണ്ണനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഞങ്ങൾ പോയിട്ടാണ് പടക്കം പൊട്ടിക്കുക കേട്ടോ. ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് വീട്ടിലേക്ക് പോകുമല്ലോ. അപ്പോൾ സച്ചുമോനും ചേച്ചിയും ഏട്ടനും പാറുമൊക്കെ ഇങ്ങോട്ട് വിരുന്ന് വരുമല്ലോ. ഓര് വന്നിട്ടാണ് പടക്കം പൊട്ടിക്കൽ. ഞങ്ങൾ പോകുവോളം പൂത്തിരി കത്തിക്കുക, മേശാപ്പൂ കത്തിക്കുക, അങ്ങനത്തെയൊക്കെ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. കാണാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ആ ആൾക്ക് ഇപ്പോൾ ഒരു തരി പോലും പേടിയില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കത്തിക്കണതും പൊട്ടിക്കണതും ഒക്കെ. കാട്ടണ കണ്ട സത്യത്തിൽ അമ്മക്കാണ് പേടിയാവുക. എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പക്ഷെ നമ്മളെ നന്ദുവിന് പോലും ഒരു പേടിയില്ല എന്ന് പറഞ്ഞില്ല. ചെറുതായിട്ട് പടക്കം പൊട്ടിക്കുമ്പോൾ ഒരു പേടിയുണ്ട്, അല്ലാത്ത കാര്യങ്ങൾക്കൊന്നും ഓനൊരു പേടിയില്ല കേട്ടോ. അനുമോക്കും അങ്ങനെ തന്നെയാണ്. പടക്കം പൊട്ടുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്, വേറുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. അപ്പൊ കണ്ണനൊന്നും ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ കാണിച്ചിട്ടില്ല എന്ന് തന്നെ പറയും. അപ്പൊ അതിങ്ങനെ പറയുമ്പോൾ ഒരു സത്യത്തിൽ ഇപ്പൊ ഒരു മടിയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് ഓൻ പറയും കേട്ടോ. ഓൻ എന്താ ചെയ്തത് എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. പിന്നെ ഇപ്രാവശ്യത്തെ വിഷുവിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താന്ന് വെച്ചാൽ ചേച്ചിയും ഏട്ടനും സച്ചുമോനും പാറും എല്ലാവരും വിഷുവിൻ്റെ തലേ ദിവസം നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ വിഷുവിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടിട്ടാണ് ഇങ്ങോട്ട് വരിക അവർ. അപ്പോൾ ഇപ്രാവശ്യം ഒരു വരാൻ കാരണമുണ്ട് കേട്ടോ. ഏട്ടൻ്റെ അമ്മാവ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അതായത് നാത്തൂൻ്റെ ഭർത്താവിൻ്റെ അമ്മാവ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് വിഷുവും ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, അമ്മാവനല്ലേ. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമായിട്ടുള്ളൂ മരിച്ചിട്ട്, 15 പോലും കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവിടെ വിഷുവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ രാവിലെ വിളിച്ചിരുന്നു കേട്ടോ ചേച്ചീനെ, ഞങ്ങൾ ഇങ്ങോട്ട് പോരി, അവിടെ ഒന്നുമില്ലെങ്കിൽ വെറുതെ ഇരിക്കണ്ട, മക്കൾക്ക് ഇവിടെ വന്നിട്ട് ഇതിലൊക്കെ കൂടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിരുന്നു. അപ്പോൾ ഒരു ഉറപ്പൊന്നും പറഞ്ഞിരുന്നില്ല വരുന്നുള്ളത് കേട്ടോ. പിന്നെയാണ് വൈകുന്നേര സമയത്ത് വന്നപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പോൾ ചേച്ചി ഏട്ടനും കൂടി ആദ്യം വന്നു. പിന്നെ മക്കളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ആദ്യം വരാൻ കാരണം ഓല മരിച്ച വീട്ടിലേക്ക് ദുഃഖം കാണാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ പോന്നപ്പോഴാണ് ഏട്ടൻ ഇവിടെ ആക്കി പോയത്. അപ്പോൾ ഏട്ടൻ പിന്നെ കുട്ടികളെയും കൂടിയും കൊണ്ടുവരാറിഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും പാറു സച്ചമോനും ഏട്ടനും എത്തിയിട്ടില്ല, ചേച്ചി മാത്രം തന്നെയുള്ളൂ. പിന്നെ പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലൊക്കെ ഇവിടെ ജോറായി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്തൊക്കെയാണ് മക്കൾ വന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പറയുന്നുണ്ട് ഇവിടെ കുറച്ച് പൊട്ടിച്ചാൽ മതി, കുറച്ച് കത്തിച്ചാൽ മതി, ഒരു വന്നിട്ട് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം പൈസക്ക് ഇപ്രാവശ്യമാണ് നമ്മൾ പടക്കം വാങ്ങിയിട്ടുള്ളത്. ഇത്രയൊന്നും ഇതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ കണ്ണൻ വലുതായതിൻ്റെ മാറ്റങ്ങളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇവിടെ നമ്മളെ വീട്ടിലത്തെ മാത്രമല്ല ശ്രദ്ധിക്കണേ കേട്ടോ, അപ്പുറത്തത്തും ഇപ്പുറത്തുനിന്നൊക്കെ ഇഷ്ടം പോലെ പൊട്ടുന്നുണ്ട്. മേലെ പോയി പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങളുണ്ട് കേട്ടോ. എത്രയോ പ്രാവശ്യമൊക്കെ പൊട്ടും, ഒന്നും രണ്ടും പ്രാവശ്യമല്ല, ചിലത് 60 പ്രാവശ്യമൊക്കെ പൊട്ടുന്ന സംഭവങ്ങളുണ്ട്. അത് ദൂരെ നിന്നിട്ട് പൊട്ടണത് നമ്മളിങ്ങനെ കാണുമ്പോഴേ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്ത ആ ഒരു സമയത്ത് എന്താണെന്നറിയില്ല, അത് ശരിക്കും ഇതിലിങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ ആ ഭാഗങ്ങളൊക്കെ കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ പടക്കങ്ങളൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു കേട്ടോ കൂട്ടുകാർക്ക് എത്രത്തോളം വാങ്ങിയിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. അതാണ് ഇന്ന് ശരിക്കും അത് കാണിക്കാതിരുന്നത്. പിന്നെ നമ്മളിവിടെ പറയുന്ന പേരൊക്കെ തന്നെയാണോ പടക്കത്തിന് എല്ലാ നാട്ടിലും പറയാന്നൊന്നും എനിക്കറിയില്ല. പടക്കം എന്നുള്ളത് എല്ലാവരും മൊത്തത്തിൽ അങ്ങനെ തന്നെയാവും പറയുക അല്ലേ. അതിൽ പലതരം ഉണ്ടല്ലോ, മേലെ പോയി പൊട്ടുന്നതും വാണും അതുപോലെ ഗുണ്ട്, മേശാപ്പൂവ്, ചക്രം, അങ്ങനത്തെ ഒരുപാട് ചിടി ചിടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചിടി ചിടിയാണോ പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മളെ പാറു സച്ചമോനും ഏട്ടനും ഇതാ വന്നിട്ടുണ്ട്. അപ്പോഴും ഇവിടെ ഭയങ്കര പൊട്ടിക്കണ തിരക്കിലാണ്. അപ്പം ഇങ്ങനെ പാറു ഇതാക്കണ പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇട്ടാ പൊട്ടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടുകാർക്ക് മനസ്സിലാകുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. പാറു എറിയണ ആ ഒരു സംഭവമാണ്. അപ്പോൾ അത് നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും നിലത്തേക്ക് ഇടുമ്പോഴേക്കും നല്ലോണം പൊട്ടുന്നുണ്ട്. അപ്പോൾ ഏട്ടനും കയ്യാട്ടി വാങ്ങണുണ്ട്, എല്ലാവരും കയ്യാട്ടി വാങ്ങണം. അപ്പോൾ അതിനൊരു പാക്കറ്റിന് 15 രൂപയാണ് കേട്ടോ. ചില സ്ഥലത്ത് 15, ചിലതോടത്ത് 20, അങ്ങനെയൊക്കെയാണ്. ഏറ്റവും വില കുറവുള്ളൊരു സംഭവം കണ്ടത് അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പടക്കങ്ങൾക്കും നല്ല റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവുകൊണ്ട് ഇവർ തൃശ്ശൂർ പോയിട്ടാണ് കൊണ്ടുവന്നത്. തൃശ്ശൂർ റേറ്റ് നല്ല കുറവാണ്. അവിടെ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് കൊണ്ടുവന്നിട്ട് നമ്മളവിടെ ഉള്ളവരൊക്കെ നല്ല വിലയ്ക്ക് കൊടുക്കൂട്ടോ. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഓരും അവിടെ പോയിട്ട് കൊണ്ടുവന്നു.
പിന്നെ ഞാൻ ലക്കീന്റെ കൂടിന്റെ അടുത്തേക്ക് ഒന്ന് വന്നതാണ് കേട്ടോ. ഓൾ എന്താ ചെയ്യുന്നത്, പേടിയുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം എന്നെ കണ്ടിട്ടുള്ള കാണിക്കലാണ് കേട്ടോ, ഒരു പരാക്രമമാണ് ആ കാണുന്നത്. പക്ഷെ ഓൾക്ക് ഒരു പേടിയില്ല, ഓളൊന്നും മിണ്ടാതെ അങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. എന്താണ് ഇവിടെ കാണിക്കുന്നത്, പൊട്ടിക്കുന്നത്, സൗണ്ട് എന്താണ്, എന്തൊക്കെയാണ് കാണുന്നത്, ആരൊക്കെയാണെന്നുള്ളതൊക്കെ അങ്ങനെ ശ്രദ്ധിച്ച് കൂട്ടിൽ നല്ല കുട്ടിയായിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ചെന്നപ്പോഴാണ് ഓൾക്ക് ആകെ കൂടെ ഒരു പരവേശം. അതെന്താ വെച്ചാൽ നമ്മൾ വിടാൻ വേണ്ടിയിട്ടാണ്, വിട്ടിട്ട് ഓളൊന്ന് തൊടാനും തലോടാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഓളെ വിടണ ഒരു പേടിയാണ് കേട്ടോ. ഓളെ പേടിയുള്ളവരും പേടിയില്ലാത്തവരും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒക്കെ കൂടി ആകുമ്പോഴത്തേന് ഓക്കന്നെ മൊത്തത്തിൽ പേടിയാവും കേട്ടോ. അതുകൊണ്ട് ഓളെ വിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ചക്രം കത്തിക്കാൻ വേണ്ടിയിട്ട് നിലത്ത് വെച്ചാണല്ലോ നമ്മൾ ചക്രം കത്തിക്കുക. അപ്പോൾ ഏട്ടനൊരു ഐഡിയ കാട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇതാക്കണൊരു കോലുമ്മലൊക്കെ കെട്ടിക്കൂട്ടി കൊടുത്തിട്ട് അതമ്മ കത്തിച്ചപ്പോൾ സൂപ്പറായിട്ട് കറങ്ങി കത്തിട്ടോ. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. സാധാരണ ഞങ്ങൾ വീടിന്റെ മുകളിൽ അല്ലെങ്കിൽ പോർച്ചിലൊക്കെ വെച്ചിട്ടാണ് അത് കത്തിക്കലുള്ളത്. അപ്പോഴാണ് ഞാൻ പപ്പടം കാച്ചാത്ത ആ ഒരു ഓർമ്മ ഉണ്ടായത് കേട്ടോ. പപ്പടം മാത്രം കാച്ചി വെച്ചിട്ടില്ല. സാധാരണ നെയ്യപ്പം ചുടലുണ്ട് കഴിയുമ്പോഴേക്കും പപ്പടം കാച്ചി എടുക്കലാണ്. ഇന്നിപ്പോൾ അതൊക്കെ മറന്ന് മക്കളെ വിളിക്കുന്നിടത്തേക്ക് മാത്രമായി ശ്രദ്ധ. പിന്നെ ചേച്ചി ഏട്ടനും കുട്ടികളും എല്ലാവരും കൂടി ആയപ്പോൾ അതിന്റെ ഒരു സന്തോഷവും വേറെ തന്നെ കേട്ടോ. മറ്റേ നമ്മൾ മാത്രമല്ലേ ഉണ്ടാവുക. പിറ്റേ ദിവസം ഉച്ചക്കാകാൻ സമയത്താണ് ഒരു വിരലുള്ളത്. ഒരു വന്നിട്ടേ ഞങ്ങൾ വീട്ടിലേക്ക് വിരുന്ന് പോവലുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം നേരെ തിരിച്ചാണ്. അപ്പോൾ ഓരെന്തായാലും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴാണ് പോകേണ്ടത് വെച്ചാൽ അപ്പോൾ വീട്ടിലേക്ക് പോവാം. നമ്മളെ പണികളൊക്കെ ഒരുങ്ങിയിട്ട് ആ ഒരു സമയത്ത് വീട്ടിലേക്ക് പോകട്ടെ. ആരെയും കാത്തിക്കണ്ട ആ ഒരു ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ പപ്പടമൊക്കെ കാച്ചെടുത്തു. അപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ട് പറയുമായിരുന്നു വേഗം വിളമ്പാൻ നോക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് പൂജ കൊടുക്കണ്ടേ. അപ്പോൾ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെയാണ് അച്ഛൻ അവിടെ നോക്കണത്. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാക്കണ നമുക്ക് പ്രസാദം കിട്ടും കേട്ടോ. ആ പൂജയ്ക്ക് വെച്ച അപ്പം, ഇറച്ചി, ചോറ്, പപ്പടം, ഇറച്ചിക്കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ അപ്പം ഇറച്ചിയും കൂടി നമുക്ക് പ്രസാദമായിട്ട് തരും. അപ്പോൾ അതൊക്കെ തന്ന് അതൊക്കെ കഴിച്ച് ഞങ്ങൾ. അപ്പോൾ പൂജേന്റെ ഒന്നും വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മളകത്താണ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഹാളിലാണ് നമ്മൾ വെച്ച് കൊടുക്കലുള്ളത്. നമുക്ക് പൂജാ റൂമും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളുള്ള സ്ഥലത്ത് വൃത്തിയാക്കിയിട്ട് അവിടെയാണ് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ എല്ലാവരും വിളമ്പണ തിരക്കിലാണ്. അപ്പോൾ ഓരോരുത്തർ കൊണ്ടുവയ്ക്കാനും വിളമ്പാനും എല്ലാവരും മൊത്തത്തിൽ പണിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അനുമോളും അമ്മയും കൂടിയും ഹാളിൽ നമ്മൾ അരിയും പൂവൊക്കെ ഇടുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആയിക്കൂടെ അങ്ങനെ ചവിട്ടി നടക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുകയാണ്. കുറച്ച് സമയമായി നമ്മളെ പൂജയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നേരെയാക്കുകയാണ്. അപ്പോൾ മേശേമിരിക്കാൻ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. നമുക്ക് സെറ്റിയിലിരുന്നിട്ട് അവിടെ ടീ പോയുമ്പോൾ കൊണ്ടുവയ്ക്കാം. എന്നിട്ട് എല്ലാവർക്കും വേണ്ടത് വേണ്ടത് അങ്ങനെ എടുത്ത് കഴിക്കുക.
അങ്ങനെയൊക്കെയാണ് ഇന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലോണം വിശപ്പ് കിടന്നിട്ടുണ്ട്. ഒക്കെ ഉച്ചയ്ക്ക് ചോറുണ്ടാല്ലേ, പിന്നെ 4 മണിക്ക് ചായ കടിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ. എന്നെങ്കിലുമൊക്കെ ഉള്ളൂ നമ്മൾ ചായയും കടിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കുടിക്കുള്ളൂ. ഇന്നിപ്പോൾ 4 മണിക്ക് എന്താ എനിക്ക് തോന്നണം അവിലെന്തോ ആയിരുന്നു കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലോണം വിശന്നിട്ടുണ്ട് മക്കൾക്കൊക്കെ. അപ്പം ഞാൻ ചോറും ഉച്ചയ്ക്ക് സാമ്പാർ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. വറുത്തരച്ച തേങ്ങയൊക്കെ വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കിയിരുന്നു. അത് അനുമോളടുത്ത് കൊടുത്തയക്കുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാമല്ലോ. ചിക്കൻ കറി ഉണ്ടാകുമ്പോൾ പിന്നെ ആർക്കും അങ്ങനെ സാമ്പാർ പച്ചക്കറിയൊന്നും വേണ്ടി വരില്ല കേട്ടോ. എല്ലാവർക്കും ചിക്കൻ കറി മാത്രം മതിയാകും. അപ്പം നെയ്യപ്പൊക്കെ ചുട്ടത് നല്ല ഉഷാറായിട്ടുണ്ട് എന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടോ കഴിച്ച സമയത്ത്. ഇങ്ങനെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ വിഷുവിൻ്റെ തലേന്ന് എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളെ മലപ്പുറത്ത് മിക്ക വീടുകളിലും ഇതൊക്കെ കൊണ്ട് നടക്കണുണ്ട് കേട്ടോ. പണ്ട് മുതലേ ഉള്ള ആചാരങ്ങളാണ്. അപ്പം അത് അന്ന് മുതൽ ഇന്ന് വരെ ഞാനിതൊക്കെ കാണുന്നുണ്ട്. ഇപ്പം നമ്മളെ മക്കളായാലും നമ്മളെ കണ്ണം ചോദിക്കും കേട്ടോ, വിഷുവൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂജ ഇല്ലേ അച്ചച്ചാ, നമുക്കിന്ന് ചങ്കരാന്തി ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓരും ഇതൊക്കെ കണ്ടിട്ടല്ലേ വളരുന്നത്, അതുകൊണ്ട് ഓർക്കും ഓർമ്മ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതുവരെ ഇതൊന്നും ചെയ്യാതിരുന്നിട്ടില്ല. അപ്പം അച്ഛനും കണ്ണനും കൂടി ഇതാ ഞങ്ങൾ ഇവിടെ ഇരിക്കണെന്ന് പറഞ്ഞിട്ട് അവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അച്ഛന് അവില് മതി എന്ന് പറഞ്ഞു. അവിലും ചിക്കൻ കറിയും പപ്പടവും കഴിക്കുന്നത് അച്ഛയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ണനായാലും ഏട്ടനായാലും ഓൽക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ഛനായാലും തന്നെ അവിലാണ് കഴിക്കണത്. അപ്പം വെറുതെ ഒന്നൊക്കെ കഴിക്കും, പിന്നെ കറിയും കൂട്ടിയിട്ട് പിന്നെ അവിലും പപ്പടം അങ്ങനെയൊക്കെയാണ് കഴിക്കുക. അപ്പോൾ കണ്ണന് നെയ്യപ്പം ഉണ്ണിയപ്പം ഇറച്ചിക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അച്ചച്ചിയും കുട്ടിയും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നു. അമ്മയാണെങ്കിൽ മേശയും ഒരു കസാര ഇട്ടിട്ട് ഞാൻ അവിടെ ഇരിക്കണ പറഞ്ഞിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും എവിടെയാണോ ഇഷ്ടം അവിടേക്ക് ഇരുന്നിട്ട് അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തണുത്ത വെള്ളമാണ് വേണ്ടത് കേട്ടോ. ആർക്കും ഇപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളമൊന്നും വേണ്ട, എല്ലാവർക്കും ഫ്രിഡ്ജത്തെ വെള്ളമാണ് വേണ്ടത്. എന്നാണ് എല്ലാവരും കൂടി അമ്പ അടയാന്ന് അറിയൂല കേട്ടോ. എല്ലാവരും അത്യാവശ്യം നല്ലോണം കുടിക്കുന്നുണ്ട് വെള്ളമൊക്കെ. അങ്ങനെ എല്ലാവർക്കും കൊടുക്കലും ഇതാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഇരുന്നിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, എല്ലാവരും കൂടിയും ഒപ്പിരിക്കുമ്പോൾ നമ്മളെല്ലേതും ഇവിടെ എത്തിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ പണ്ടുള്ള ഒരു ആചാരം എന്നൊക്കെ പറഞ്ഞാൽ ആണുങ്ങൾ കഴിച്ചിട്ടേ പിന്നെ പെണ്ണുങ്ങൾക്ക് കഴിക്കാൻ പാടുള്ളൂ, ഒരു കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കുക, അങ്ങനത്തെയൊക്കെ ഒരു പിന്നെ നിയമമൊക്കെ ആയിരുന്നല്ലോ അല്ലേ അന്നത്തെ കാലത്ത്. ഇപ്പം അതൊന്നുമില്ല കേട്ടോ. ആണുങ്ങൾ പെണ്ണുങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒപ്പിരുന്നിട്ട് കഴിക്കും. ഇപ്പോഴും എവിടേക്കോ ചില വീടുകളിലൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ, ആണുങ്ങൾക്ക് കൊടുത്തതിന് ശേഷമേ പെണ്ണുങ്ങൾ ഇരുന്ന് കഴിക്കുള്ളൂ എന്നുള്ളത്. എനിക്കതിനോടൊരു യോജിപ്പില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. നമ്മൾ വീട്ടിലെല്ലാവരും ഒരേപോലെ തന്നെയാണ്, പെണ്ണെന്നുള്ള വേർതിരിവൊന്നും ഇവിടെ വേണ്ടല്ലോ. വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമ്മൾ വേർതിരിച്ച് കഴിക്കുമ്പോൾ എന്തായാലും കിട്ടൂല കേട്ടോ. ആണുങ്ങൾക്ക് ആദ്യം കൊടുത്ത് പിന്നെ പെണ്ണുങ്ങളിരുന്ന് അതൊരു സുഖം കിട്ടൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇങ്ങനെ കഴിക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. പിന്നെ അതാ ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാത്രം കഴുകൽ തുടങ്ങിയിട്ട് പാത്രം കഴുകൽ ഒരു പകുതിയോളം ആയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഇവർ വന്നത് കേട്ടോ. അനിയനും മിന്നു അമ്മയും കൂടി ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ ഫോണിക്ക് വിളിച്ചിരുന്നു കേട്ടോ, ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ വരുന്നുണ്ട് അങ്ങോട്ട് എന്ന് പറഞ്ഞിരുന്നു.
അപ്പം അങ്ങനെ ഒരു മൂന്നാളും കൂടി വന്നിട്ടുണ്ട്. ഞാൻ ശരിക്കും വരുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അവിടെയും ഈ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓരോ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു വരവ്. നമുക്ക് അടുത്താവുകൊണ്ടാണ് കേട്ടോ ഇതിനൊക്കെ പറ്റണത്. അടുത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് അടുത്തൊന്നല്ല കേട്ടോ. ഇന്നാ അകലുണ്ടോ വെച്ചാൽ അകലുണ്ട്, അടുത്താണോ വെച്ചാൽ അടുത്താണ്. അങ്ങനെയാണ്. എന്തായാലും ഒരു വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞിരുന്നു കേട്ടോ കുറേ മുന്നേ തന്നെ, ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വരും, നമുക്ക് പടക്കം പൊട്ടിക്കാൻ പാടത്തേക്ക് പോകണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാനതൊന്നും വിശ്വസിച്ചിരുന്നില്ല കേട്ടോ. ശരിക്കും അതൊന്നും നടക്കണ്ടാവില്ല. എന്താ വെച്ചാൽ വൈകുന്നേരം പൂജയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഒരുപാട് സമയമാവും, പിന്നെ ഒരു വരവൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്. എന്തായാലും ഒരു വന്നിട്ടുണ്ട്. നമ്മളെ മിന്നു വന്നിട്ട് ആദ്യത്തെ വിഷു അല്ലേ, അപ്പോൾ ഇത് ഫസ്റ്റ് വിഷു ആണ് കേട്ടോ. ഒക്കെ ആഘോഷങ്ങളൊക്കെ ഫസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനവിടെ പാത്രം കഴുകണ സമയത്ത്, ഇതൊന്നും വീഡിയോ എടുത്ത സമയത്ത് ഞാനില്ല, ഞാൻ അടുക്കളയിൽ പാത്രം കഴുകുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മിന്നുണ്ട് അങ്ങോട്ട് വരുന്നേ. അപ്പോഴാണ് ഞാൻ സത്യത്തിൽ കണ്ടത്. ഇതൊക്കെ കണ്ണനാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇവിടെ അമ്മയും ചേച്ചിയും അമ്മയും കൂടി രണ്ടമ്മമാരും കൂടി ഇരുന്നിട്ട് വർത്താനം പറയുക. അപ്പോൾ ഞാൻ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോഴാണ് അമ്മേനെയും കണ്ടത്. അമ്മ ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. മിന്നും അനിയനും കൂടി ആവുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അമ്മയും വന്നിട്ടുണ്ട്. അമ്മേനെയൊക്കെ ഓള് വിളിച്ച് കൊണ്ടുവന്നതാണ്. അച്ഛനെയൊക്കെ കുറേ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അച്ഛനൊക്കെ വേഗം കടന്നുറങ്ങിട്ടോ. പിന്നെ മാമ വന്നോടുകൂടി നമ്മളെ കണ്ണൻ്റെ ആ ഒരു എന്താ പറയുക, ഇതുവരെത്തെ സ്വഭാവമല്ല കേട്ടോ. പിന്നെ ഉഷാറങ്ങോട്ട് കൂടി. അപ്പോൾ മാമേനെയും കൂടിയും കൂട്ടിന് കിട്ടിയപ്പോൾ നമ്മളാവുമ്പോൾ അങ്ങനെ കാട്ടല്ലേ ഇങ്ങനെ കാട്ടല്ലേ അങ്ങനെ പറയുമായിരുന്നു. മാമയാവുമ്പോൾ എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു രണ്ടാളും നല്ല കത്തിക്കലും പൊട്ടിക്കലും ഒക്കെയാണ്. ഒരു പൂമ്പാറ്റേനെ പോലെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അറിയാണ്ട് പൊട്ടി പാറുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും കാണാൻ. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാലേ മക്കളെല്ലാവരും കൂടി ആകുമ്പോൾ അതൊരു രസം വേറെ തന്നെയല്ലേ. അതാണ് ഒരു ഇങ്ങോട്ട് വന്നത് കേട്ടോ. അവിടെ ഒരു പൊട്ടിക്കും കത്തിക്കും ഒക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. പിന്നെ ഓരെല്ലാവരും വലിയ ആൾക്കാരല്ലേ, കുട്ടികളുണ്ടാകുമ്പോൾ ആ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഇപ്രാവശ്യത്തെ മിന്നുവിൻ്റെ ആദ്യത്തെ വിഷു എന്തായാലും അടിപൊളിയായിട്ടോ. ഇവിടെ ഏട്ടനും ചേച്ചിയും കുട്ടികളും ഓരിങ്ങോട്ട് വരവും നമ്മളെല്ലാവരും കൂടി ഒക്കെ ആയിട്ട് മക്കളൊക്കെ വലിയ കുട്ടികളായി. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങോട്ട് അടിപൊളിയായി എന്ന് പറഞ്ഞില്ലേ. ഒരിക്കലും ഇപ്രാവശ്യത്തെ വിഷു ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എല്ലാം പ്രതീക്ഷിക്കാത്ത പോലെയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒരു പടക്കം പൊട്ടിക്കുക എന്ന് പറയുന്ന സംഭവം ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ എൻ്റെ രണ്ട് ചെവിയും പൊത്തിയിട്ട് അങ്ങനെ നിൽക്കിയിരുന്നു. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ചെവി പൊത്തി പിടിക്കും, ഒരു ചെവി കൂടെ മാത്രം കേൾക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാണിച്ചത്. എന്തായാലും പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോതാ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇവിടുന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഒരുക്ക് അവിടെ നാടൻ കോഴിയും നെയ്യപ്പൊക്കെയാണ് ഓരുണ്ടാക്കിയത്. നമ്മൾ പിന്നെ ചിക്കൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഒരുക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിഷുവിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.